നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാം ആരംഭിക്കുന്നത് ഒരു ചിന്തയിൽ നിന്നാണ്. നമുക്ക് സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം മതിയാകും: വിശ്വസിക്കൂ, നിങ്ങൾക്ക് കഴിയും. നമുക്ക് മുന്നിൽ നിരന്തരം വാതിലുകൾ അടയുമ്പോഴും വലിയ സ്വപ്നങ്ങൾ കാണുന്നവർക്ക് വേണ്ടി പുതിയ വഴികൾ തുറന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് പഠിക്കാം ചിന്തയുടെ മഹത്വത്തെപ്പറ്റി. നിങ്ങൾക്ക് ചെറിയതായ കാര്യങ്ങളാണോ ചിന്തയിലുള്ളത് എങ്കിൽ ജീവിതം ചെറുതായിരിക്കും. ചിന്തിക്കുന്നത് വലുതാണെങ്കിൽ നമുക്ക് കഴിയില്ല എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കള്ളമാണ്. ചിന്തിക്കുന്നത് വലുതാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതവും വലുതായിരിക്കും. ഇന്നു മുതൽ വിശ്വസിക്കൂ, നിങ്ങൾക്ക് കഴിയും. കാരണമായി നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെ തന്നെയാണ് നിങ്ങൾ ഫ്യൂച്ചറിൽ ആയിത്തീരുന്നത്. ഒരു ചെറിയ തുള്ളി വെള്ളം ആണ് ഒരു മഹാനദിയുടെ തുടക്കമാകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിത വിജയം തുടങ്ങുന്നത് ഒരു വിശ്വാസത്തെ, അല്ലെങ്കിൽ ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള ചിന്തയിൽ നിന്നാണ്. നമുക്കെത്ര കഴിവുകളുണ്ടെങ്കിലും നമ്മളതിൽ വിശ്വസിക്കാതെ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ലൈഫ് അങ്ങനെ തന്നെയാവും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ ചിന്തയെയും ജീവിതപാഠത്തെയും മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ചെറിയ ചിന്തകൾ ജീവിതത്തിൽ ചെറിയതായ വിജയം മാത്രമേ നൽകുകയുള്ളൂ. നമുക്ക് കഴിയുമെന്ന വിശ്വാസം ഉള്ളവർ മാത്രമാണ് പുതിയ വാതിലുകൾ തുറക്കുന്നതും അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ തുറന്നു കിട്ടുന്നതും. ആലോചനകളും അവരുടെ ആശയങ്ങളും ഒരു ആകൃതിയിലാക്കി ഷേപ്പാക്കി ഞാൻ വിജയിക്കുമെന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചാൽ അത് നമ്മളെ പ്രവർത്തിപ്പിക്കും. അത് നമ്മളെക്കൊണ്ട് ജോലിയെടുപ്പിക്കാൻ തുടങ്ങും. നമ്മളെ അത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും അതെല്ലാം ആ വിജയത്തിൻ്റെ കൂട്ടത്തിൽ സംഭവിക്കുന്നതാണ്, അത് അനിവാര്യമാണ് എന്ന ചിന്തയോടുകൂടി ഒരിക്കലും പുറകോട്ട് പോകാതെ മുന്നോട്ട് പോകാൻ നമ്മളെ നമ്മുടെ വിശ്വാസം നമ്മളെ ഊട്ടിയുറപ്പിക്കും. അത് നമ്മളെ പ്രവർത്തിപ്പിക്കും, നമ്മളെ കൂടുതൽ എനർജറ്റിക് ആകും. നമുക്ക് എന്തിനെയെങ്കിലും നേടണമെങ്കിൽ, എന്തെങ്കിലും വേണമെങ്കിൽ ആദ്യം അതിന് യോഗ്യരാണെന്ന വിശ്വാസം നമ്മളിൽ തന്നെ, നമ്മുടെ ചിന്തകളിൽ തന്നെ വളർത്തിയെടുക്കണം. നമുക്ക് വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയണം. ചെറിയ ലക്ഷ്യങ്ങളോ പെട്ടെന്ന് ഉപേക്ഷിക്കുന്ന ശ്രമങ്ങളോ വലിയ വിജയങ്ങളിലേക്ക് നമ്മളെ എത്തിക്കത്തില്ല. വലിയ ചിന്തയും വലിയ ശ്രമങ്ങളും വലിയ പ്രതിഫലവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ചേർക്കും. ചിന്തകൾക്കാണ് ജീവിതത്തിൽ രൂപം നൽകുന്നത്. നമ്മുടെ മാത്രം ചിന്തകളാണ് നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. നമുക്ക് എന്താകണമെന്നത് ആദ്യം മനസ്സിൽ കാണണം.
നാം തോൽക്കും, നമുക്ക് കഴിയില്ല, കഴിവില്ല, സമയമില്ല, ഈ വിശ്വാസങ്ങൾ ആദ്യം മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം. പകരം വിശ്വസിക്കുക, എനിക്ക് കഴിയും, ഞാൻ ശ്രമിക്കും, ഞാൻ ജയിക്കും, ഇതാണ് എൻ്റെ വിജയത്തിൻ്റെ ആദ്യ ചുവടുവെപ്പ്. എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നല്ല, എനിക്ക് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ മുന്നോട്ട് പോകാനുള്ള എൻ്റെ ലക്ഷ്യം വലുതായതുകൊണ്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഞാൻ വീഴും, എനിക്ക് പ്രശ്നങ്ങളുണ്ടാകും, എനിക്കിടയ്ക്ക് നിർത്തണമെന്ന് തോന്നിയാലും എൻ്റെ ലക്ഷ്യം വളരെ കളർഫുള്ളും വലുതും നല്ലതുമാണെങ്കിൽ എനിക്ക് ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നത് ഈ തടസ്സങ്ങളൊന്നും ഒരു തടസ്സമേ അല്ല. അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഒരിടത്തും സ്റ്റോപ്പ് ചെയ്യാൻ എൻ്റെ ആ വലിയ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ആ സ്വപ്നം, ആ കളർഫുള്ളായിട്ടുള്ള ലക്ഷ്യം എന്നെ തടസ്സപ്പെടുത്തുകയില്ല. വീണ്ടും വീണ്ടും പരാജയപ്പെട്ടാലും വലിയതായി ചിന്തിക്കുന്നവരാണ് പിന്നീട് വീണാലും മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ വിജയത്തിന് സമയമെടുക്കും, ശ്രമം വേണം, വീണ്ടും വീണ്ടും ശ്രമിക്കണം. പക്ഷേ നിങ്ങൾ വലിയതായി ചിന്തിക്കുമ്പോൾ ആ സ്വപ്നം തന്നെ നിങ്ങൾക്കൊരു ആകർഷണ ശക്തിയായിട്ട് മാറും. എനിക്കവിടെ എത്തിച്ചേരണം എന്നുള്ള ആ ആകർഷണം ആ ഒരു കാന്തം പോലെ നമ്മളെ വലിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇട്ടിട്ട് ഇവിടെ നിർത്തിയിട്ട് അങ്ങ് പോകാമെന്നുള്ളൊരു ചിന്തയെല്ലാം നമുക്കതോടുകൂടി നിന്നു പോകും. നമ്മൾക്ക് സാധിക്കില്ല, സമയമില്ല, കഴിയില്ല, ഇത് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പണിയുന്ന ഒരു തടവുശാലയാണ്. നമുക്ക് കഴിയുമെന്ന വിശ്വാസം ഒരു സ്നേഹമൊന്നുമല്ല, അത് വിജയത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ്. നമുക്കെന്തെങ്കിലും നേടണമെങ്കിൽ ആദ്യം അത് നേടാൻ കഴിയുമെന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പുള്ളൊരു വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കണം. ഒരു വ്യക്തി വിജയിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലിരുന്ന് കാത്തിരിക്കുന്നത് അവൻ്റെ വലിയ ഒരു ചിന്തയാണ്. അവൻ അത് ചെറിയതാണോ ഭയപ്പെടുത്തുന്നതാണോ എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ വിജയം അസാധ്യമായി പോയേനെ. നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു ചെറിയ തീപ്പൊരി പോലെയാണ് വലിയ ഒരു ചിന്ത വരുന്നത്. നാം അത് കത്തിച്ച് നിലനിർത്തുമ്പോൾ, ആ ചിന്തയിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് മുന്നിൽ കഴിയാത്തത് വരെ സാക്ഷാത്കരിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള വാതിലുകൾ നമ്മൾ വിചാരിക്കും ഈ മുന്നിലുള്ള ഒരു വാതിലടഞ്ഞു പോയി. പക്ഷേ നമ്മുടെ ചിന്ത വലുതാകുമ്പോൾ വേറെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറക്കുന്നത് നമ്മുടെ കൺമുന്നിലേക്ക് വരും. നിങ്ങളൊരു വലിയ കരിയർ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്ക് സ്വന്തം ഒരു സംരംഭകനാകാൻ ആഗ്രഹമുണ്ടോ? അഥവാ സ്വന്തം വീടിനായിട്ടോ കുടുംബത്തിനായിട്ടോ വലിയ സ്വപ്നങ്ങൾ കാണുന്നുവോ? എന്തായാലും ആദ്യം നിങ്ങൾക്കത് നേടാൻ കഴിയുമെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വിശ്വസിക്കുക. ഞാൻ ശ്രമിക്കും, ഞാൻ ജയിക്കും, എനിക്കതിന് അർഹതയുണ്ടെന്നുള്ളൊരു വിശ്വാസം വളർത്തിയെടുക്കുക. ആ വിശ്വാസം നിങ്ങൾക്കായി പുതിയ വാതിലുകൾ തുറക്കും. ഇനി പറയേണ്ടത് ഒന്ന് മാത്രമാണ്: Think big, believe big, act big and win big. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള യാത്ര തുടങ്ങട്ടെ.
ഇതുവരെ നിങ്ങൾ കേട്ടത് ഒരു പുസ്തകത്തിലെയോ അഭിപ്രായങ്ങളെക്കുറിച്ചല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വിളിയാണെന്ന് ഓർക്കുക. നമുക്ക് കഴിയില്ല എന്ന ചിന്തകൾ പിന്തള്ളിക്കളയുക. അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മളെ കൂടുതൽ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കഴിയില്ല എന്നുള്ള ഒരു ബോധം, ഒരു ഉപബോധ മനസ്സ് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയുള്ള ചിന്തകൾ വരും, വരത്തില്ലെന്നല്ല, വരുമ്പോഴും വേണ്ട, എനിക്കിങ്ങനെയല്ല വേണ്ടത്, എനിക്ക് കഴിയും, എന്നെക്കൊണ്ടതിന് പറ്റും, ഞാനതിന് അർഹനാണ് എന്നുള്ള ചിന്ത നമ്മൾ തന്നെ നമ്മുടെ മാറ്റി ആ പോസിറ്റീവ് ചിന്തയിലേക്ക് മാറുമ്പോൾ ആ കഴിയില്ല എന്നുള്ള ചിന്തകൾ പിന്തള്ളിക്കളയുക. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മാസ്റ്റർ. നിങ്ങളുടെ വിജയത്തിനായി ആരെയും കാത്തിരിക്കേണ്ട, ആരുടെ പെർമിഷനും വേണ്ട, ആരുടെ അഭിപ്രായങ്ങളും കേൾക്കേണ്ടതില്ല. ആ തുടക്കം ഇന്ന് തന്നെയാകട്ടെ. ഇപ്പോഴേ ആ പ്രേരണ നിങ്ങളുടെ ഉള്ളിൽ ജ്വലിപ്പിക്കാൻ തുടങ്ങൂ. നമുക്ക് വലിയതായും വിശ്വാസത്തോടെയും ചിന്തിക്കുമ്പോൾ ആ ചിന്ത തന്നെയാണ് നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നല്ല ഉദ്ദേശവും ഉറച്ച ചിന്തയും ഉണ്ടായാൽ പ്രപഞ്ചം തന്നെ അതിന് വഴിയൊരുക്കും. ഇന്നു മുതൽ നിങ്ങൾ പറയേണ്ടത് ഒന്നേയുള്ളൂ: ഞാൻ വിജയിക്കും, കാരണം ഞാൻ അതിനായിട്ട് ജനിച്ചവനാണ്, ജനിച്ചവളാണ്. ചെറിയ ചിന്തകളെല്ലാം മാറ്റിവെക്കൂ, വലിയ സ്വപ്നങ്ങൾ കാണൂ, വലിയ ചിന്തകൾ ഉണ്ടാക്കൂ, ആ വലിയ വിജയങ്ങൾ കൈവരിക്കൂ. ചെറിയ ചിന്തകളും ചെറിയ കുറ്റങ്ങളും പരിഭവങ്ങളും മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ, അല്ലെങ്കിൽ നമുക്കതില്ലല്ലോ എന്നുള്ള നിരാശ, ഇതെല്ലാം നമ്മൾ വലിയ സ്വപ്നങ്ങളും വലിയ ലക്ഷ്യങ്ങളും നമ്മൾ തന്നെ മനസ്സിൽ സെറ്റ് ചെയ്ത്, രഹസ്യമായിട്ട് സെറ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ, നമ്മുടെ ചിന്തകളിലൂടെ ആദ്യം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ചിന്തയുടെ വലുപ്പവും അതിന്റെ പ്രസരിപ്പും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു നമ്മളെ ആകർഷിക്കുന്ന ആ ശക്തിയും മൂലം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിസ്സാരവൽക്കരിക്കുകയും നമ്മളതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതാവുകയും ചെയ്യും. പിന്നെ നമ്മുടെ ലക്ഷ്യം വലിയ വലിയ കാര്യങ്ങൾ. നമ്മളങ്ങനെ ഒരു ചിന്തയിലേക്ക് മാറുമ്പോൾ തന്നെ നമുക്ക് വേണ്ടിയുള്ള വാതിലുകൾ തുറക്കും. നമുക്ക് പുതിയ ആശയങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ നമ്മുടെ ചിന്തകളിലേക്ക് വരും. നമ്മുടെ ചിന്തകളിലൂടെ നമുക്ക് ഇപ്പോൾ ഒരു പ്രശ്നം, ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പുറപ്പെട്ടു, അത് നേടാൻ വേണ്ടി നമ്മൾ ചെയ്തപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഫെയിലിയറായിപ്പോയി. ഉടനെ നമ്മൾ നിരാശപ്പെട്ട് പുറകേക്ക് പോവുകയല്ല. അപ്പോൾ തന്നെ നമുക്കതിന് വേണ്ടി ഓപ്ഷൻ, ആൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ ചിന്തയിലേക്ക് വരും. അത് നമ്മുടെ ചിന്തകളും നമ്മുടെ ലക്ഷ്യവും എത്ര സ്ട്രോങ് ആണ് എന്നതിനെ ഉദ്ദേശിച്ചിട്ടാണ് നമുക്ക് അടുത്ത ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഒരു വാതിൽ അടഞ്ഞു പോയി, അതോടെ നിർത്താമെന്നുള്ള ചിന്തയല്ല, അടുത്തത് എന്ത് എന്നുള്ള ചിന്തയിലേക്കാണ് നമ്മൾ മാറുന്നത്. ഇന്നു മുതൽ നിങ്ങൾ പറയേണ്ടത് ഒന്നേ ഉള്ളൂ: ഞാൻ വിജയിക്കും, കാരണം ഞാൻ അതിനായിട്ട് ജനിച്ചവനാണ്. ചെറിയ ചിന്തകളൊക്കെ മാറ്റിവെച്ച് വലിയ സ്വപ്നങ്ങൾ കാണുക, വലിയ ചിന്തകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക, വലിയ വിജയങ്ങൾ നമ്മൾ കൈവരിക്കുക. നന്ദി. ഇന്ന് നമുക്ക് പറഞ്ഞത് മനസ്സിൽ വെച്ച് തുടങ്ങാം. നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിച്ച് തുടങ്ങുക.